നമസ്കാരം. ശാപങ്ങൾ, നമ്മളൊരാളെ ശപിക്കും, നമ്മുടെ വേദന വരുമ്പോൾ നീ നശിച്ചു പോകുകൂടാന്ന് പറയും. പറയുന്ന സമയത്ത് ആ ഗ്രഹനില കറക്റ്റാണെങ്കിൽ അത് ഫലിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഗ്രഹം കൃത്യമായി നിൽക്കുന്ന സമയത്ത് ഫലിച്ച ഒരു വലിയ അനുഭവമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഒരുപാട് സമ്പത്തുണ്ടായിരുന്ന ഒരു ജന്മിമാരുടെ കുടുംബം. സമ്പത്തെന്ന് പറഞ്ഞാൽ അവരുടെ പുരയിടത്തിൽ നിന്ന്, അവരുടെ പുരയിടത്തിലൂടെ നടന്നു വേണം അവരുടെ ഗൃഹത്തിലെത്താൻ. ഇഷ്ടം പോലെ പശുക്കൾ, അന്നം കൊടുക്കാനുള്ള വലിയ വീതിയേറിയ അടുക്കളയോട്ട് ചേർന്നിട്ടുള്ള ഒരു ഊണുപുര, വീടിനകത്ത് തന്നെയുള്ള കിണറ്, പഴയ മച്ച്, മച്ചിൽ ഭഗവതി, ആ പെണ്ണുങ്ങൾക്ക് താമസിക്കാനും കുളിക്കാനുമുള്ള സെപ്പറേറ്റ് ക്ഷേത്രക്കുളം, ഒരു കുളം, അതിനടുത്തൊരു ക്ഷേത്രം, പിന്നെ അവർക്ക് അശുദ്ധി വരുന്ന സമയത്ത് താമസിക്കാനുള്ള സ്ഥലം, അങ്ങനെ അതിവിസ്തൃതമായിട്ടുള്ള ഒരു വലിയ തറവാട്. ആ തറവാട്ടിൽ കുട്ടികളില്ലാതിരുന്ന ഒരു കുടുംബത്തിൽ ഒരാൾക്ക് കുട്ടികളില്ല. അദ്ദേഹം വിവാഹം കഴിക്കാനും തയ്യാറായില്ല. വിവാഹം കഴിക്കാൻ തയ്യാറാകാതിരുന്നപ്പോൾ കുലം മരുമക്കത്തായം നിലനിൽക്കുന്ന കാലമാണ്. അപ്പോൾ ഈ വംശം നിലനിൽക്കണം. വംശം നിലനിൽക്കണമെങ്കിൽ ഇദ്ദേഹം വിവാഹം കഴിച്ച് കുട്ടി ജനിക്കണം. കുട്ടി ജനിച്ചേ പറ്റൂ. അപ്പോൾ ഒരുപാട് തന്ത്രമന്ത്രവാദികളൊക്കെ തന്ത്രവാദങ്ങളൊക്കെ ചെയ്തു, ഒരുപാട് പൂജകളൊക്കെ നടത്തി. അപ്പോൾ ഇവരുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് ഒരു സർപ്പക്കാവുണ്ട്. അത് ഇവരുടെ തന്നെ കുലമാണ്. ആ സർപ്പക്കാവ് കുറച്ച് താഴ്ചയിലാണ്. എങ്ങനെയാണ് ഈ സർപ്പക്കാവ് അവിടെ ഉണ്ടായെന്ന് ഇന്നത്തെ തലമുറയിൽപ്പെട്ട ആർക്കും അറിയില്ല. അപ്പോൾ അവിടെ രാത്രിയാകുമ്പോൾ ആ ഒരു ചെറുപ്പക്കാരൻ, അവൻ ഒറ്റ മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്, ഒറ്റ തോർത്ത്. ഈ തോർത്തൊടുത്തുകൊണ്ടൊരു പയ്യൻ കാവിൽ സർപ്പങ്ങളെ വിഗ്രഹങ്ങൾ വെച്ചിരിക്കുന്ന ആ തറയിലിരിക്കുന്നതായിട്ട് കാണുന്നതായിട്ട് പലരും പറഞ്ഞു. ആരും ആ സമയത്ത് അതുവഴി പോകാറില്ല. പക്ഷേ ഇത്തിരി ലേശം മദ്യപിക്കുന്ന ആൾക്കാർക്ക് ഇതുവഴി ഇറങ്ങിപ്പോയാൽ അടുത്തൊരു വരമ്പ് കിടന്നാൽ അവർക്ക് എളുപ്പത്തിലങ്ങെത്താം. ഇപ്പൊ പലരും പറഞ്ഞു, അവിടെ ഒരു പയ്യൻ ഒറ്റ തോർത്തുടുത്തുകൊണ്ട് ഒരു മെലിഞ്ഞ ശരീരമുള്ള പയ്യൻ ആ സർപ്പക്കാവിൻ്റെ നാഗങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആ പീഠത്തിൻ്റെ സൈഡിലായിട്ട് ഇരിക്കുന്നത് കാണുന്നു എന്നുള്ളതാണ്. ഇത് കഥയല്ല. അതിൻ്റെ മൂന്നാം തലമുറയിലെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്ന സംഭവങ്ങളാണ്, അവർക്കിപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കഥകളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ചില പേരുകളൊക്കെ ചോദിച്ചു, ചില സ്ഥലങ്ങളൊക്കെ ചോദിച്ചു, അവിടുത്തെ സർപ്പപ്പുറ്റിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. ഈ കുടുംബം മുഴുവൻ നശിച്ചു, കുടുംബങ്ങൾ മുഴുവൻ നശിച്ച് അത് വളരെ ദയനീയമായൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോഴാണ് ഈ ഒരു കഥ ഒരാൾ, വളരെ പ്രായമുള്ള ഒരാളിൽ നിന്ന് ഈ കഥ അറിയുന്നത്. ഈ വിവാഹം കഴിക്കാത്ത പയ്യൻ അന്നത്തെ കാലത്ത് അയാൾക്ക് ഇഷ്ടപ്പെട്ട, ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റാത്ത, ഈ കുടുംബത്തിന് അഭിമാനക്ഷതമുണ്ടാക്കുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് ഹൃദയബന്ധമുണ്ടായി. ഒരിക്കലും ഇവരുടെ പറമ്പിൽ പോലും കയറാൻ പറ്റൂല, അത്ര വലിയ ജന്മിമാരാണ്. അപ്പോൾ ആ കുട്ടി, അപ്പോൾ ഇവർ രണ്ട് സൈഡും വയലാണ്, നെൽപ്പാടത്തിൻ്റെ നടുക്കുകൂടെ മാത്രമേ നടന്ന് ഈ തറവാട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. പ്രതാപിയായ കാരണവന്മാരും ഭദ്രകാളിയുടെ ക്ഷേത്രവും കവചങ്ങളും വാളും ചിലമ്പുമുള്ള ദേവിയുടെ സാന്നിധ്യവും വെളിച്ചപ്പാടും ഒക്കെ ഉണ്ടായിരുന്ന ഒരു പഴയ കാലമാണ്. നമ്മൾ ഇത് ഇന്നത്തെ ചില കാലത്തെ ചെറുപ്പക്കാരെ അത് എത്ര ഉൾക്കൊള്ളും, അവർക്ക് എത്ര ഇതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ ഇതിനകത്ത് വലിയൊരു ചരിത്രമുണ്ട്, ഒരു സംഭവമുണ്ട്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ അവരുമായിട്ട് ഇത് അറിയിക്കാൻ പോലും പറ്റില്ല. ഇത് അറിയിച്ചു കഴിഞ്ഞാൽ ഉഗ്രപ്രതാപികളായ ഈ തമ്പുരാക്കന്മാർ കൊന്നുകളയും. കൊന്നുകളയുക എന്നുള്ളതല്ല, അത് പിന്നെ ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. എന്തായാലും ഇത് പുറത്തറിഞ്ഞു. അയാൾ ഭയം, ആ അമ്മാക്കന്മാർ മരുമക്കത്തായമാണ്, വിറച്ചുകൊണ്ട് നിന്നു എന്നുള്ളതാണ് ആ പയ്യൻ. അവരെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനൊരു സംഭവമുണ്ട്, അപ്പോൾ നീ ഒന്നീ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ ഇല്ലത്തുനിന്ന് പുറത്തു പോവുക, ഈ തറവാട്ടിൽ നിന്ന് പുറത്തു പോവുക, ഇല്ലവല്ല തറവാട്ടിൽ നിന്ന് പുറത്തു പോവുക, ഇവിടെ പറ്റില്ല. അയാൾക്കറിയാം ഈ തറവാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടാൽ ആ പെൺകുട്ടി കൊല ചെയ്യപ്പെടും, അവിടെ ഇല്ലെങ്കിൽ താൻ കൊല ചെയ്യപ്പെടും. അതിന് യാതൊരു ദാക്ഷിണ്യമില്ലാത്ത ഒരു കുടുംബമാണ് അവിടുത്തെ ഈ അമ്മാവന്മാരുടെ ഒരു സംസ്കാരം. അങ്ങനെയാണ്, ശത്രുക്കളെ ഇല്ലാതാക്കുക, പ്രതാപം കാണിക്കുക, അതിനൊരു മടിയുമില്ല. പക്ഷെ ഒരു ദിവസം അതിലെ പ്രധാനപ്പെട്ട ഒരു ജ്യേഷ്ഠ സഹോദരൻ ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെന്നു. വിറച്ചുപോയി എന്നാ പറയണേ ഇയാളുടെ വരവ് കണ്ടിട്ട്. പോയിട്ട് പറഞ്ഞു, അരുതാത്ത ഒരു ബന്ധം തുടരുന്നുണ്ടെങ്കിൽ അതിവിടെ നിർത്തിക്കോണം, ഇനി പറ്റില്ല. ഈ ചെറുപ്പക്കാരനെ അത് അറിയിക്കുന്നു. അവരെ തൊഴുതു നിൽക്കാനേ പറ്റുള്ളൂ അന്നത്തെ കാലഘട്ടം. അറിയിക്കുന്നു. ഈ ചെറുപ്പക്കാരൻ ആദ്യമായി ആ വീട്ടിലൊരു പൊട്ടിത്തെറി ഉണ്ടാക്കുകയാണ്, പ്രതിഷേധിക്കുകയാണ്. എൻ്റെ ജീവിതം ഞാൻ തിരഞ്ഞെടുത്തതാണ്, എൻ്റെ കൂടെ ആര് ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അമ്മാവന്മാരോ സഹോദരന്മാരോ കുടുംബക്കാർ. കുടുംബത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് ഞാൻ അവളെ ഉപേക്ഷിക്കാൻ തയ്യാറില്ല. വിവാഹം കഴിക്കുന്നെങ്കിൽ അവൾ തന്നെ, ജീവിക്കുന്നെങ്കിലും അവളോട് തന്നെ ജീവിക്കും. പിന്നെ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് പെരുമഴയാണ്. ആ മഴയത്ത് പണ്ട് കാലത്ത് ഈ വയലിൻ്റെ നടുക്ക് ഭാഗത്ത് രണ്ട് അതിർത്തി വരമ്പുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. വെള്ളം ഓവിലെ ഒഴുകിപ്പോകാൻ അടുത്ത ഓരോ ചാലുകളിൽ നിന്ന് വെള്ളം ഒഴുകിപ്പോകുന്ന ഏതെങ്കിലും വലിയ ചാലിൽ വരുമ്പം രണ്ട് വശത്തും തെളിനിറഞ്ഞ മതിൽക്കെട്ടുകൾ പോലെ അടുക്കുന്ന ഒരു സ്ഥലം പണ്ട് കാലത്തുള്ളതാണ്. ഇപ്പോഴത്തെ കാലത്തൊന്നും അത് ആർക്കും മനസ്സിലാവില്ല, വയലുകളില്ലല്ലോ. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല, നീ ഇന്ന് രാത്രി വരിക, കടത്തുവള്ളം കയറി നമുക്ക് ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് പറഞ്ഞു. അവളത് തയ്യാറാകുന്നു.
ഈ സന്ധ്യാസമയത്ത് അതിഭീകരമായ മഴ പെയ്യുന്നു. ഇത് സിനിമയുടെ തിരക്കഥയല്ല, നടന്ന സംഭവമാണ്. മഴ പെയ്യുന്നു. ഈ പെൺകുട്ടി കിട്ടിയ വസ്ത്രങ്ങളും എടുത്ത് മഴ നനഞ്ഞുകൊണ്ട് ഈ വരമ്പിലൂടെ ഓടുകയാണ് ഇയാളുടെ അടുത്തേക്ക്. പക്ഷേ അവിടെ കാണുന്നത് ആ ചെറുപ്പക്കാരനെ അല്ല, പകരം ഉജ്ജ്വലനായ ഈ തമ്പുരാനാണ്. അവൾ നടുങ്ങിപ്പോയി. ഒറ്റയടിക്ക് ആ കുട്ടി വീണു എന്നാ പറയുന്നത്. അതിനെ എടുത്ത് ചേറിനേക്ക് ചേർത്ത് ചെളിക്കകത്താക്കി പൂശിക്കളഞ്ഞു. അതിനകത്ത് ആലോചിച്ച് നോക്കണം, അന്നത്തെ ഒരു പ്രതാപമായ ഒരു കാലത്ത് ആ മതിൽക്കെട്ട്, ആ ചെളി മതിലിനകത്തേക്ക് ഇതിനെ ചേർത്ത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ വയലുമാണ് അന്നത്തെ ഏറ്റവും. ഇതുപോലത്തെ 3-4 എപ്പിസോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ മണ്ണിനകത്താക്കി കളഞ്ഞു. ഈ പയ്യൻ എവിടെ കാത്തു നിന്നപ്പോൾ മനസ്സിലായി ഉണ്ടാവൂല എന്ന്. അന്ന് രാത്രി ഈ തറവാടിനുള്ളിൽ ഈ ചെറുപ്പക്കാരൻ തൂങ്ങി മരിച്ചു. തകർന്നില്ലേ കുടുംബം? എത്ര പരിഹാരം ചെയ്തിട്ടും കാര്യമുണ്ടോ? അതിഭീകരമായിട്ടുള്ള വംശനാശമുണ്ടായി. ഓരോരുത്തരും പിന്നെ വളരെ വികൃതമായി മരിച്ച അംഗവൈകല്യമുള്ള കുട്ടികളുണ്ടായി. കുടുംബം മുഴുവൻ അന്യം വന്ന് പീതം വെച്ചെടുത്തവരൊക്കെ തന്നെ പല പിഴിച്ച് നശിച്ച് പലതായിട്ട് മാറി. അപ്പോഴാണ് നമ്മളൊരു സത്യം അറിയുന്നത്, ഈ പെൺകുട്ടി, ഈ ചെളിക്കുള്ളിൽ ആക്കി കൊന്നു വെച്ച പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്നുള്ളതാണ്. ഈ അടിയോടുകൂട്ടി ആ കുട്ടി വീണപ്പോഴും ആ കുഞ്ഞ് നശിച്ചുപോയി. ആ ചോരപ്പാടുകളോടാണ് ആ വീണത്. അതോടുകൂടിയാണ് എടുത്ത് ഈ വരമ്പിനകത്ത് ചെളി കൊണ്ട് പൂശിക്കളഞ്ഞത്. ആ കുട്ടിയാണ് ഈ സർപ്പ കാവിൽ കാണുന്നതെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് പറഞ്ഞാൽ ഇത് ഞാൻ എങ്ങനെ എഴുതും, എനിക്കിത് എഴുതണമെന്നുണ്ട് എന്റെ തിരഞ്ഞെടുത്ത പ്രേതാനുഭവ കഥകൾക്കകത്ത്. അപ്പോൾ ഈ കുട്ടി ശല്യമൊന്നുമില്ല, പക്ഷേ ഈ കുലത്തിന്റെ സകല നാശവും സർവനാശവും കണ്ടതിന് ശേഷം മാത്രമേ ആ കുട്ടിയുടെ മുടിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പ്രത്യേക കോലൻ മുടിയാണെന്നും ഉടുമുണ്ട് തോർത്തിങ്ങനെ മറിച്ച് ഉടുത്തിട്ട് ആ സർപ്പക്കാവിൽ ഇരിക്കുകയും ചെയ്താണ് ഈ കുട്ടി. ആ മറ്റേ പെൺകുട്ടി ഈ സർപ്പക്കാവിൽ എപ്പോഴും വരുന്നൊരു കുട്ടിയാണ്. അതാണ് ഈ താഴ്ന്നിരിക്കുന്ന സ്ഥലത്ത് ആ സർപ്പക്കാവിൽ വന്ന് അവൾ വിളക്ക് വയ്ക്കുമായിരുന്നു. അപ്പം നാഗങ്ങൾ കൊടുത്ത കുട്ടിയാണെന്നാണ് പറയുന്നത്. നമ്മൾ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വിശ്വസിക്കും, ഇല്ലെങ്കിൽ സ്വാമി ഇതൊക്കെ ഉണ്ടാക്കി കഥയൊക്കെ ഉണ്ടാക്കി ഒരു കഥ ഉണ്ടാക്കി പറയുന്നില്ല. എന്റെ മുമ്പിൽ ഇവർക്ക് ഈ സബ്ജക്റ്റ് എന്റെ അടുത്ത് മുമ്പിൽ വരുമ്പോൾ അവർ കേട്ടോണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തിലെ ആൾക്കാർ എന്റെ അടുത്ത് വന്നിരുന്നു, അവരിത് കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതിന് പരിഹാരം എങ്ങനെ എടുക്കാൻ പറ്റുന്നത്? ആ പാടങ്ങളും ആ വരമ്പുകളും ഒക്കെ അന്യം വന്നു പോയി. വെള്ളച്ചാൽ അവരുടെ ഈ സംഭവങ്ങൾ നടന്നത്. പക്ഷേ കാവ് ഇപ്പോഴും അങ്ങനെ തന്നെ നിൽപ്പുണ്ട്.
ആ കാവിന് ഒരു കോട്ടവും സംഭവിച്ചില്ല. അവിടെ ഒക്കെ നാഗങ്ങളാണ്, പാമ്പ് കാട് കയറി കിടക്കുകയാണ്. അത്രയും സ്ഥലം മാത്രം, ബാക്കിയൊക്കെ പലരും കയ്യേറ്റം ചെയ്തെങ്കിലും ഇതിലാരും തൊടാഞ്ഞിട്ടില്ല. അതിലൊരാളാണ് ഈ അതിനകത്ത് കയറി കാട് വെട്ടിത്തെളിച്ചു. വെട്ടിത്തെളിക്കുമ്പോഴാണ് ഒരു വലിയ പന, ആ പനയുടെ വേരുകൾ കാണുന്നത് ഒരു തലമുടി പോലെയാണ്. ആ കുറേ ദൂരം ആ വേരുകൾ നമ്മളിങ്ങനെ നോക്കിയാൽ ശിവൻ്റെ ജഡ പോലെയാണ് കാണുന്നത്. അയാൾ പേടിച്ചു പോയി. അപ്പോൾ എന്നെ വിളിച്ചു. അതുപോലെ വേറൊരു വിഷയം കൂടെ ഉണ്ട്. ഇതേപോലെ ജഡ മുടി ഒരു ജഡാവസ്ഥയിൽ ഇങ്ങനെ അതിൻ്റെ വേരുകൾ പോയിരിക്കുന്നത് ഒറ്റ നോട്ടത്തിൽ കാണുന്നത് ജഡയാണ്, ആ പനയുടെ വേരുകൾ കാണുന്നത്. പുള്ളി പേടിച്ചു പോയി. പുള്ളി പറഞ്ഞു, ഞാൻ അതൊന്ന് വൃത്തിയാക്കി എടുക്കാം, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാതെ പറഞ്ഞൊന്ന് വൃത്തിയാക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്. വൃത്തിയാക്കി ഒരു വിളക്ക് വയ്ക്കാം. ഞാൻ പറഞ്ഞു, തൊടാനേ പോകരുത്, അതെത്ര ദൂരം വളരുമെന്ന് നോക്കിക്കോളാൻ പറഞ്ഞു. ഫോട്ടോ പോലും എടുക്കണ്ട, എന്നെ കാണിക്കാമെന്ന് പറഞ്ഞു. ഫോട്ടോ എടുത്തു. ഞാൻ പറഞ്ഞു, ഒരു ദിവസം വരാം, ഒരു ഉൾവിളി ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് വരാം. അപ്പം ഈ പനയുടെ വേരുകൾ ഒരാളുടെ മുടി പോലെ വളർന്നു പോകുന്നു. ജഡാവസ്ഥ, ജഡം, ശിവസാന്നിധ്യം പോലെ. ഈ പയ്യൻ രാത്രി അവിടെ ഇരിക്കുന്നു. ഇത് ഞാൻ എഴുതും, ഈ സിനിമയ്ക്കൊന്നും പറ്റില്ല, ആൾക്കാർ വിശ്വസിക്കില്ല. പക്ഷേ റിയൽ ഇൻസിഡൻറ്റ്. അവരോട് ഞാൻ ചോദിച്ചു, ഞാനിത് DNA ചാനലിൽ പറയും, നിങ്ങളൊന്നും വിചാരിക്കരുത്, നിങ്ങൾ പറയുന്ന വ്യക്തിപരമായ കാര്യമൊന്നും ഞാൻ ഉപേക്ഷിക്കില്ല, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാനിത് അവതരിപ്പിക്കും, ജനം ഇതറിയട്ടെ. അന്ധവിശ്വാസമല്ല ഇത്, അയ്യോ അന്ധവിശ്വാസമല്ല, ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്കാർക്കും ആ കുട്ടിയെ കാണാൻ പറ്റുന്നില്ല, പലരും ആ കുട്ടിയെ അവിടെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ വരമ്പും ഒക്കെ എല്ലാം പോയി, ആ കുലമൊക്കെ നശിച്ചു, ഇവരും നശിച്ചു, ഇതൊക്കെ വലിയ പ്രശ്നമാണ്. ഈ പിന്നെ പുതിയ തലമുറയിൽ കുട്ടികളില്ല പലർക്കും. കാരണം ആ കുട്ടിയുടെ അനുഗ്രഹം, ആ കുട്ടി ദൈവികമായിട്ടുള്ള ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഈ വംശം ഇനി നിലനിൽക്കുള്ളൂ. വളരെ വേദനാജനകമാണ് ഈ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞൂടാത്ത, അപ്പോൾ വെട്ടാനും ഒക്കെ പോയാൽ ഉണ്ടാകുന്ന, ഇല്ലെങ്കിൽ അതിനകത്ത് കയറി ഈ കാവൊക്കെ എടുത്ത് ദൂരെ വിഗ്രഹമൊക്കെ എടുത്ത് കിണറ്റിനകത്തിട്ടിട്ട് കുളത്തിനകത്തൊക്കെ ഇട്ടിട്ട് ആ ഭൂമിയൊക്കെ വെട്ടിപ്പിടിപ്പിക്കാൻ പോയാൽ പിന്നീട് വരുന്നതൊക്കെ അനുഭവിക്കാനേ പറ്റൂ. ഇനി എത്ര ശാസ്ത്രം വളർന്നു, ചന്ദ്രനിൽ പോയെന്ന് പറഞ്ഞാലും സൂര്യനിൽ പോയെന്ന് പറഞ്ഞാലും ഈ ഭൂമിയുടെ അടിത്തട്ടിലുണ്ടാകുന്ന, ഈ ഭൂമിയിലുണ്ടാകുന്ന ചില വിശ്വാസ പ്രമാണങ്ങൾ കയറി നമ്മൾ തൊടാൻ നിന്നാൽ വരാൻ പോകുന്നതെല്ലാം തന്നെ ജീവിതത്തിൻ്റെ അവസാന കാലം നമ്മൾ ഈശ്വരൻ മരിച്ചാൽ ജനിച്ചാൽ മരിച്ചേ പറ്റുള്ളൂ. ആ മരണസമയം വളരെ സന്തുഷ്ടമായിട്ടുള്ള ശാന്തമായ ഒരു മോക്ഷപ്രാപ്തിയാണ് നമുക്ക് മനുഷ്യന് വേണ്ടത്. ദുരിതപ്പെട്ട മലമൂത്ര വിസർജനങ്ങൾ കടന്ന് ഉരുണ്ട് മനുഷ്യൻ എത്ര മണിക്ക് ദുർഗന്ധം വമിക്കുന്ന മുറിക്കുള്ളിലേക്ക് മനുഷ്യൻ കടന്നു വരാതെ സ്വയം അത് മുഴുവൻ ധരിച്ച് സഹിച്ച് ചെയ്ത പാപങ്ങളൊക്കെ ഇതാണെന്ന് സഹിച്ച് നാട്ടുകാരെയും ഒക്കെ വഞ്ചിച്ചും പറ്റിച്ചും ചതിച്ചും അഴിമതിയിലൊക്കെ ഉണ്ടാക്കിയ പണവും എല്ലാം കൂടെ ഉണ്ടാക്കിയെടുത്ത് എല്ലാവർക്കും ഒക്കെ കൊടുത്ത് അവസാനം ആർക്കും വേണ്ടാതെ തെക്കേ മുറിയിൽ, വീടിൻ്റെ തെക്കേ മുറിയിൽ കൊണ്ട് അങ്ങനെ ഇട്ടേക്കും.
നേരെ ചൊവ്വേ ആഹാരവും കൊടുക്കാതെ ദുർഗന്ധത്തിൽ വമിച്ച് ഒരു വിളക്ക് പോലും കത്തിച്ച് വയ്ക്കാതെ സ്വയം നെടുവീർപ്പുകൾ ഇട്ട് മരിക്കുന്ന എത്രയോ പേരെയാണ് ഞാൻ ഫലം പറഞ്ഞിട്ടുള്ളത് കാണുകയും ചെയ്തിട്ടുള്ളത്. ഒന്നും മരിച്ചത് കിട്ടണേ സ്വാമി എന്ന് ചോദിക്കുന്ന എത്രയോ പേരാണ്. അദ്ദേഹം മരിക്കാതെ അദ്ദേഹം ഉണ്ടാക്കിയ സ്വത്താണ്. ആരുടെ സ്വത്ത്? അന്യൻ്റെ മുതൽ പിടിച്ചു പറിച്ച സ്വത്തുക്കളോടുകൂടി ഒക്കെ പിടിച്ചു പറിച്ച് എല്ലാവരും കൊടുത്ത് അപ്പുറത്തെ വീട്ടിലെ സന്ധ്യയാവുമ്പോൾ ഒരു വിളക്ക് പോലും വയ്ക്കാതെ വിളക്കിനെ തട്ടിയെറിഞ്ഞ് ഇതൊന്നും വിശ്വാസമില്ലാതെ നശിപ്പിച്ചു പോകുന്ന എത്രയോ പേര്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ആ ചെറുപ്പക്കാരൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ, പയ്യനെ 10-11 പൈസ ഉണ്ടോ എന്നാണ് പറയുന്നത്. ഒരു ദിവസം ഞാൻ വരാം. ഞാൻ പറഞ്ഞു, ഇത് താഴത്തെ തട്ടിലുള്ളതാണ്, എനിക്കിത് സംഭവം മനസ്സിലായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു സത്യമുണ്ട്. ഞാൻ അവിടെ ആരെങ്കിലും വിളക്ക് വയ്ക്കുന്നുണ്ടോ? ഞങ്ങളാരും വിളക്ക് വയ്ക്കുന്നില്ല. പക്ഷേ ആ പെൺകുട്ടിയുടെ കുലത്തിലെ ചില ആൾക്കാർ വന്നിട്ട് അവിടെ ചില കർമ്മങ്ങളൊക്കെ ചെയ്ത് എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളങ്ങോട്ട് പോകാറില്ല, പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സത്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലം കാത്തുവെച്ച ചില സത്യങ്ങളുണ്ട്. ആ സത്യങ്ങളുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുക. ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ശുദ്ധിയില്ലാതെ സാമ്പത്തിക നേട്ടത്തിനും ഭൗതിക സുഖങ്ങൾക്കും വേണ്ടി മനുഷ്യനെ ഇല്ലായ്മ ചെയ്താൽ പ്രണയത്തിൻ്റെ ശക്തിയും ഇഷ്ടത്തിൻ്റെ ശക്തിയും തിരിച്ചറിഞ്ഞുകൊണ്ട് പരസ്പരം വിട്ടുവീഴ്ചയോട് ജീവിക്കാൻ, അല്ലെങ്കിൽ പരസ്പരം ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ കൊതിക്കുന്ന മനുഷ്യർ അന്നത്തെ കാലത്ത്, ഇപ്പോൾ അതുണ്ടോ എന്നൊക്കെ വേറെ വിഷയമാണ്. കല്യാണം കഴിച്ചുകൊണ്ട് തല്ലിക്കൊല്ലുന്ന കഥയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു തലമുറയ്ക്ക് മുമ്പുള്ള അല്ലെങ്കിൽ രണ്ട് തലമുറയ്ക്ക് മുമ്പുള്ള ഇത്തരം സത്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുകയും സർപ്പക്കാവുള്ളവർ, പണ്ടുകാലത്ത് സർപ്പക്കാവ് ഉണ്ടായിരുന്നിരുന്നവർ, അല്ലെങ്കിൽ ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടവർ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ മേടിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മൃത്യു മരണതുല്യമായ അവസ്ഥയിലൂടെ നമ്മുടെ ജീവിതം കഴിയേണ്ടി വരും. മരണം വരുമ്പോൾ വന്നോട്ടെ, പക്ഷേ ഇത്തരം ഭൂമികൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണാവസ്ഥയിലൂടെ നമ്മൾ ജീവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.